കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പൂളക്കുറ്റി നെല്ലാനിക്കൽ സ്വദേശിനി ബീനയ്ക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനമാണ് നെല്ലാനിക്കലിൽ വെച്ച് നടന്നത്. ഫാത്തിമ health care group executive director doctor Beena Hussain താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
കൊടുക്കുക പറയുന്ന ആ വീട് അല്ല, അതിൽ നിന്ന് ഒരു മനുഷ്യനിങ്ങനെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാകുന്നു. അതിനുശേഷം ആ ഫാമിലിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. അപ്പോൾ ഇങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് നിങ്ങളെക്കാട്ടിലും സന്തോഷമാണ്. കാരണം അവർക്ക് അർഹത ഉള്ളതാണ്. ആ പെൺകുട്ടി നമ്മളോട് വന്ന് പറഞ്ഞതും ചെയ്യിപ്പിച്ചതും അതിന് താല്പര്യം കാണിച്ചതും ഇങ്ങനെ ഒന്ന് നമ്മളോട് പറയാൻ വേണ്ടിയിട്ടും ആ ചിന്തയിൽ വന്നുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു വീടുണ്ടായത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹമാണെല്ലാം. നിങ്ങൾ ചിലപ്പോൾ ഞങ്ങൾക്ക് തരുന്ന അനുഗ്രഹം നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ ആശംസകളും. ദൈവം നന്നായി ഈ കുടുംബത്തിൽ നിങ്ങളെല്ലാം ഈ കുട്ടികളെല്ലാം കുട്ടികൾ ലെവൻത്തും ട്വൽത്തൊക്കെ നന്നായി പാസ്സായി നല്ല പഠിച്ച് വലിയ ആളായി വരണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളിതുപോലെ ചെയ്യണം. ഇതിൽ കൂടി നമ്മൾ അതാണ് ഒരു മെസ്സേജായി കാണുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ ദൈവം നല്ല അനുഗ്രഹം തരും.
ഫാദർ ജോസ് മുണ്ടക്കൽ വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്ന ഈ ഭവനം എന്നേക്കും അനുഗ്രഹീതമാകട്ടെ.
ആമേൻ.
പിന്നെ
Group chairman doctor K P Hussain, doctor Shebin, panchayat അംഗം ഷോജറ്റ് ചന്ദ്രൻകുന്നേൽ, ജേക്കബ് ഇസ്മായിൽ, നിയാസ് ബഷീർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ആദ്യം തന്നെ അവരെ ഞാൻ വളരെ സ്നേഹത്തോടെ അവർക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം ചേച്ചിയുടെ, നമ്മുടെ ബീൻ ചേച്ചിയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സഹായം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഗ്ലാഡി വഴിയാണ് ഇവരുമായി കണക്ട് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു ഭവനം, ഒരു കുഞ്ഞു ഭവനം ഇവർക്ക് സമ്മാനിച്ച ഈ ഫാത്തിമ ഹെൽത്ത് കെയറിൻ്റെ അംഗങ്ങളെ ഞാൻ വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. ഇവർ ചാരിറ്റി മേഖലകളിൽ ഇവർ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇവർ മുന്നോട്ട് ഇനിയും നല്ല രീതിയിൽ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്നു ചേർന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
HIVISION news, Kelakam.